എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എഴുകുംവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മളൊരു സോളാറിൻ്റെ വർക്കിനൊക്കെ ആയിട്ട് വന്നതാണ്. സോളാർ വാട്ടർ ഹീറ്റർ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് ലിറ്റർ എച്ച് എൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആരുടെ വീട്ടിലത് ചെയ്യാൻ വന്നതെന്ന് അറിയണ്ടേ? നമ്മളെ കോട്ടമലക്കൊക്കെ ഓടുന്ന ജയ്മാതാ ബസ്സുണ്ട് കുറേ വർഷങ്ങളായിട്ട്. അവർ ഒരു പുതിയ വീടൊക്കെ പണിതിട്ടുണ്ട്. ആ വീട്ടിലേക്കാണ്, ആ ജോണി എന്ന് പറഞ്ഞ പുള്ളിയുടെ പേര്, പുള്ളിയുടെ വീട്ടിലേക്കാണ് നമ്മൾ സോളാർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ആ മോളിൽ കാണുന്നതാണ് ജയ്മാത ജോണിച്ചേട്ടൻ്റെ വീട് കേട്ടോ. വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം, ഇനി വന്നില്ല. വരാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഈ ഭാഗത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉള്ളതാണ്. അവരുടെ ആദ്യത്തെ വീടാണ് ആ മുകളിലിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വീട്. സോളാർ നമ്മളങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നൂറ്റമ്പത് ലിറ്ററാണേ ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ ഇവർക്ക് നൂറ്റമ്പത് മതി എന്ന് പറഞ്ഞിട്ട് നൂറ്റമ്പത് ലിറ്ററാണ് വെച്ചേക്കുന്നത്. ഇരുന്നൂറ് ലിറ്റർ വെക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും മഴയാണെങ്കിലും കുറച്ച് ചൂടുള്ളെങ്കിലും കിട്ടും. മഴയത്ത് വർക്ക് ചെയ്യില്ല കേട്ടോ. ഇതിൽ കിടക്കുന്ന സ്റ്റോറേജ് കിടക്കുന്ന വെള്ളം നമുക്ക് മഴയത്തും കുറച്ചുള്ള ചൂടൊക്കെ കിട്ടുവേ. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഒരിക്കലും വർക്ക് ചെയ്യില്ല. ഇവർ ഇതുപോലെ ഒരു വാട്ടർ ടാങ്കാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് ഇനി കണക്ഷൻ ഇതാ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അതാ പ്ലംബർ വന്നിട്ട് ഇൻലെറ്റും ഔട്ട്ലെറ്റും എല്ലാം കണക്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ഇത്ര വരെയുള്ളൊരു പണിയേ ഉള്ളൂ. ഫുള്ള് സ്റ്റീലായിട്ടുള്ളതാണ് ഇൻലെറ്റ്. അതുപോലെ ഇതിനൊരു ഡ്രൈനേജിൻ്റെ അടിയിലുണ്ട്. ഫ്രെയിമൊക്കെ കണ്ടോ, പക്ക സ്റ്റീലാണ് കേട്ടോ. ടു not four ആണ് ഇതിൻ്റെ വെളിയിലുള്ള സ്റ്റീല്. ആ ടാങ്കറിൻ്റെ ഇന്നർ ടാങ്ക് മാത്രമുള്ളൂ ത്രീ not four. അപ്പം എല്ലാം ത്രീ not not four ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സോളാറൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ. നല്ല മഴ പെയ്യുവാണേ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഫോൺ നമ്പറൊക്കെ ഞാൻ കൊടുത്തേക്കാം. ഇതവരുടെ പഴയ വീട്. ഇവിടെ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. എപ്പോഴും നമ്മൾ ഈ സോളാറിൻ്റെ സിസ്റ്റങ്ങൾ ചൂടുവെള്ളത്തിൻ്റെയോ അല്ല കറണ്ടിൻ്റെയോ ഒക്കെ ഒരു സ്വന്തമായിട്ടൊരു സംഭവമൊക്കെ മേടിച്ച് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതൊരു എനർജി സിസ്റ്റമാണ്. അല്ല ഞങ്ങൾ ആൾക്കാരുടെ പൈസ കൂടുതൽ മേടിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല പറയുന്നത്. ഇവിടെ ഈ നൂറ്റമ്പത് വെച്ചതിന് ഇരുന്നൂറ് വെച്ചിരുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് ഇച്ചിരി കൂടെ ഒരു പ്രയോജനം കിട്ടിയേനെ. അപ്പോൾ ഇനിയിപ്പോൾ ഇതേ ഉള്ളൂ. ഇനിയിപ്പോൾ അവരത് വെച്ച് പോയില്ലേ. പിന്നെ ഇതാ ഇതിൻ്റെ ഈ സൈഡിൽ കണ്ടോ, ഈ കാണുന്നതാണ് ഹീറ്റർ കോയിൽ വെക്കാവുന്ന ഭാഗം കേട്ടോ. ആ ടാപ്പ് അവിടെ ഒരു കപ്പുണ്ട്. അത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മഴയത്തൊക്കെ നല്ല കടുത്ത മഴ വരുമ്പോൾ ഇതുപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു യാതൊരു കാരണവശാലും ഈ സോളാർ വാട്ടർ ഹീറ്റർ വർക്ക് ചെയ്യുന്നതല്ല. ഇത് ഈ കിടക്കുന്ന ചൂടുവെള്ളം നമുക്ക് സ്റ്റോറേജ് കിടപ്പുണ്ടാവും, അത് നമുക്ക് ഔട്ട് കിട്ടും. ഈ ടാങ്കിൽ ഒന്ന് ചൂടാവുന്ന വെള്ളം ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മൾ അധികം എടുത്തില്ല, ചൂടാറാതെ കിടക്കും കേട്ടോ. കുറച്ച് ചൂടൊക്കെ കുറയുള്ളേ. എന്നാലും കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടുവെള്ളം കിട്ടുവേ. അപ്പം നല്ല മഴയത്ത് അതൊരു പ്രയോജനം കിട്ടാതെ വരുമ്പോൾ ചെയ്യാൻ വേണ്ടിയാണ് ആ ഹീറ്റർ കോയിൽ വെക്കാനുള്ള സംവിധാനം വെച്ചിരിക്കുന്നത്. രണ്ടായിരം വാട്ട്സിൻ്റെ ഹീറ്റർ കോയിലാണ് വെക്കുന്നത്. അത് അഡീഷണലായിട്ട് വെക്കുമ്പോൾ കൂടെ വെക്കുവാണെങ്കിൽ അഞ്ഞൂറ് രൂപ കുറവുണ്ട്.
ഒന്നിച്ച് വെക്കുവാണെങ്കിൽ അഞ്ഞൂറ് രൂപ അല്ല സോറി കൂടെ വെക്കുവാണെങ്കിൽ അഞ്ഞൂറ് രൂപ കുറവുണ്ട്, പിന്നെ വെക്കുവാണെങ്കിൽ അഞ്ഞൂറ് രൂപ കൂടുതലാണ് കേട്ടോ. വന്ന് വെക്കണ്ടേ, അപ്പോൾ അതിനൊരു അഞ്ഞൂറ് രൂപ നമ്മൾ സർവീസ് ചാർജ് മേടിക്കുവേ. പിന്നെ ഈ സോളാർ കണ്ടോ, ഇതിൽ നൂറ്റമ്പത് ലിറ്ററിന് നമ്മൾ മുപ്പത്തി മൂവായിരം രൂപയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് ഉള്ളത്. നമ്മളത് മുപ്പതിനായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ആ നൂറ്റമ്പത് ലിറ്ററിൻ്റെ ആ പാക്കറ്റ് കിടക്കുന്നുണ്ട്, അതേലെ അതിൻ്റെ വില എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന് മുകളിൽ ഒരു റൂഫൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് പിന്നീട് ഇത് മുകളിലോട്ട് കയറ്റിയൊക്കെ വെക്കേണ്ടി വരുവേ. എന്തായാലും നല്ല മഴയാണ്. അപ്പോൾ മഴയത്ത് നിന്ന് ഇനിയിപ്പോൾ താഴോട്ട് മെല്ലെ ഇറങ്ങി പോകണം കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണ്. സോളാറിൻ്റെ ആവശ്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മളെ വിളിക്കുക. ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കാം. മിതമായ നിരക്കിലൊക്കെ ചെയ്താ കേട്ടോ, വലിയ റേറ്റ് ഒന്നും എടുക്കാതെ. അപ്പോൾ നമ്മുടെ പരിചയക്കാരൊക്കെ ആകുമ്പോൾ നമുക്കൊരു ചെറിയ ഡിസ്കൗണ്ടൊക്കെ ഇട്ടൊക്കെ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ വിളിക്കുക കേട്ടോ.